നാളുകൾ കൂടി നമ്മുടെ ഫേവറേറ്റ് വെളാമീൻ കിട്ടി.
ആ. കിട്ടി.
അതൊരു മെയിൻ പോയിന്റാ.
ഉം.
പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ആ.
ആരെയും വെട്ടിയെടുത്ത് വെക്കണം, സംസാരിക്കാൻ ആരോഗ്യമില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്നാ കറിയാടി? പാൽ, മീൻ, അച്ചിങ്ങ.
ഉം. ഇത്രേ ഉള്ളൂ.
ഈ അച്ചിങ്ങ ഇല്ലാത്ത കാലത്ത് എവിടെ പോയാ അച്ചിങ്ങ മേടിക്കണം? കായ അങ്ങനെയൊന്നും ചാറായിട്ടുണ്ടാക്കിയാൽ ഒന്നും കൊള്ളില്ല.
ഇന്ന് വ്യത്യസ്തമായ ഒരു ചാറുകറിയാ ഉണ്ടാക്കണത്.
ആ. <laughs>
നിങ്ങളെപ്പോഴും കാണുന്ന ചാറുകറി മീൻ വേവിക്കണത്, അല്ലെങ്കിൽ മോര് കാച്ച, അല്ലെങ്കിൽ നേർപ്പിച്ച കുറുക്കല്ലാത്ത നേർപ്പിച്ച കാളൻ, അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെമ്മീനും മാങ്ങയും, മാങ്ങാത്തലിയും ചെമ്മീനും അങ്ങനെയൊക്കെ ഉള്ളതല്ലേ.
അതെ. ഉം, ഉം, ഉം. <chuckles>
മാങ്ങ പാല് പിഴിയണൊക്കെയല്ലേ കാണണേ. അതിൽ നിന്ന് അല്ലെങ്കിൽ സാമ്പാർ, എവർ ലവിങ് സാമ്പാർ.
അതെ, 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 അതെ. ഓ! <laughs> സാമ്പാറ്.
എൻ്റെ അപ്പ ആ അപ്പ അതൊന്നുമല്ല ഇന്ന്. ഇന്ന് ഞാനൊരു എൻ്റെ ഒരു നെയ്ബർ പറഞ്ഞു തന്നതനുസരിച്ച് ഒരു റെസിപ്പി ചെയ്ത് നോക്കുക, ചെയ്തിട്ടില്ല ഇതുവരെ.
ഉം.
അതായത് ഏത്തക്കായ ഇട്ട് ഒരു ചാറുകറി.
ഉം, ഉം, ഉം.
എൻ്റെ വീട്ടിൽ ഈ ഏത്തക്കായ ഇട്ട് ചെമ്മീനും ഇട്ട് തേങ്ങ അരച്ച് ചാറുകറി വെക്കാറുണ്ട്. അത് പല വീടുകളിലും ചെയ്യണതായിരിക്കും പുളി ചേർത്തിട്ടുള്ളത്.
ആ.
അത് മീൻപുളിയാണ്. മീൻപുളി എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കൊടംപുളിയാട്ടോ.
ഉഹും.
ഇതങ്ങനെയല്ല, ഇത് ഏത്തക്ക പച്ചത്തേങ്ങ അരച്ച് വെക്കുക. പക്ഷെ അതിൻ്റെ കൂടെ ടൊമാറ്റോയും ചേർക്കും. ടൊമാറ്റോയ്ക്ക് ഇപ്പോൾ പുളി കുറവല്ലേ.
ഉം, ഉം, ഉം.
പാലക്കാടൻ ടൊമാറ്റോ ആണെങ്കിൽ നല്ല പുളിയാ.
അതെ, അതെ, അതെ.
ആ ചെറുത് ഓർക്കണ്ടോ, അത് നാടനല്ലേ.
അത് നാടനല്ലേ?
അതാ ആ ലീല ചേച്ചിയുടെ നാട്ടിൽ നിന്ന് വന്നത്.
ഉം.
അപ്പം ഈ ടൊമാറ്റോയ്ക്ക് പുളി കുറവാണെങ്കിൽ ഇച്ചിരി വാളംപുളി പിഴിയണമെന്ന് എന്നോട് അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാന്നാ.
ഉം, ഉം, ഉം.
ചിലപ്പോൾ പിഴിയേണ്ടി വരും, പുളിയുടെ അനുസരിച്ച് ചെയ്യാം. അപ്പം അതിനായിട്ട് ആദ്യം ഏത്തയ്ക്ക തൊലി കളഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ടേക്കും. അതെന്തിനാന്ന് എല്ലാ വ്യക്തികൾക്കും അറിയാം, നമ്മൾക്ക് ആ വെള്ളത്തിലിടണ എന്തിനാന്നുള്ളത്.
ഉം.
അപ്പം നമുക്കതങ്ങ് അരിഞ്ഞെടുക്കാം കേട്ടോ.
ഉഹും.
ദേ അത് ചെറുതായിട്ട് അരിയാൻ അവരെന്നോട് പറഞ്ഞത്. ദേ ഏത്തക്കായാണ് കേട്ടോ. ദേ ഈ തൊലി ദേ സ്വല്പമൊക്കെ തൊണ്ടിതിലിരിപ്പുണ്ട്.
ഉം, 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 ഉം.
എന്നോട് പറഞ്ഞ തൊണ്ടോടുകൂടി അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല ചേച്ചി, നമ്മൾ കറികൾക്കൊക്കെ ഏത്തക്ക തൊലിയോടുകൂടി മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കാറില്ലേ. അപ്പം ഞാനൊന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് തൊണ്ടൊക്കെ അതിലിരിപ്പുണ്ട് കേട്ടോ.
ഉം. ഉഹും.
അപ്പം നമുക്ക് നുറുക്കിയെടുക്കാം.
എടുക്കാം, എടുക്കാം.
ദേ ചെറുതാക്കി നുറുക്കണ എന്തിനാന്ന് വെച്ചാലേ കലത്തിലിട്ടാ വേവിക്കണ, വേഗം വേവ് കയറിക്കോളും, അതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
പിന്നെ ചാറുകറിയല്ലേ, അപ്പം പിന്നെ കടിക്കുമ്പോൾ അല്ലെങ്കിൽ വലുതാണെങ്കിൽ അത് കടുകടുന്നിരിക്കും.
ഉം, ഉം, ഉം.
നാടൻ കായാട്ടോ, മാർജിൻ ഫ്രീയിലെ നാടൻ ഏത്തക്കായാണ്, സൂപ്പറാ. ദേ നാടൻ കായ ഇട്ട് വെച്ചാലേ കൊള്ളുള്ളൂ, അല്ലെങ്കിൽ വരവ് കായാണെങ്കിൽ എന്നാന്നോ വെറു വെറുന്നിരിക്കും, സുഖമില്ല.
ഉം, ഉം, ഉം.
കഞ്ഞി കഞ്ഞിവെള്ളത്തിൽ കഴുകുവാണെങ്കിൽ കറ നന്നായിട്ട് പോകും.
ആ.
പിന്നെ തൊലി കളഞ്ഞതുകൊണ്ടേ അധികം കറയില്ല.
ഉം.
ഒരു മൂന്നാല് ട്രിപ്പ് കഴുകി കേട്ടോ. ഇനി ഞാൻ പാത്രത്തിലാക്കി അങ്ങ് കൊണ്ടുവരാം.
ഉം, ഉം, ഉം.
ദേ വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് നമുക്ക് വേവിക്കാം.
ഉം. ഉം, ഉം, ഉം.
ഇതേ ഇച്ചിരി മുളക് പൊടി കേട്ടോ.
ഉം ഉം ഉം.
ഇതെന്നാന്നറിയാമോ, കായ്ക്ക് ആവശ്യത്തിനുള്ള അരപ്പിൽ മുളക് പൊടി ചേർക്കണം.
ഉം.
പക്ഷെ കായയിലേക്ക് പിടിക്കാനുള്ള മുളക് പൊടിയാട്ടോ ഞാൻ ചേർക്കണത്.
ഉഹും.
ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി. ഇതേ
ഇങ്ങനത്തെ ഒരു കറി ഞാനങ്ങനെ ഇവിടെ വെച്ചതായിട്ട് ഓർക്കണില്ല.
ഇവിടെ വെച്ചിട്ടില്ലെന്നാ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു നെയ്ബർ പറഞ്ഞു തന്നാന്നത്.
ആ. <chuckles>
അതനുസരിച്ച് ഞാൻ വെക്കണതാ, വെച്ചിട്ടില്ല ഇത് ഇതുവരെ.
ആ ആ ആ.
എങ്ങനെ ഇരിക്കുമെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ ഒന്നര കായ എടുത്തുള്ളൂ. ദേ അരക്ക മുറിച്ചവിടെ വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും മെഴുക്കുവരട്ടിക്ക് എടുക്കാന്ന് പറഞ്ഞത്.
ഉം ഉം ഉം.
ഇച്ചിരി ഉപ്പ് പൊടിക്ക്.
ഉം ഉം ഉം. ഇട്ടോ?
ഇനി മൂടി വെച്ചത് വേവട്ടെ കേട്ടോ.
ഉം ഉം ഉം.
അന്നേരത്തേക്ക് ഞാനേ സ്വല്പം തേങ്ങ അരച്ചെടുക്കാം ഇതിൻ്റെ അരപ്പിന് വേണ്ടി.
ഉം ഉം.
തേങ്ങ, രണ്ട് തരം ഉള്ളി, അതായത് വെളുത്തുള്ളിയും ചുമന്നുള്ളി ആവശ്യത്തിനുള്ളത്, ഒരു കുറച്ച് കറി വെക്കണ കറി ജീരകം, ഇത്രയാണ് അതിന് ചേർക്കേണ്ടത് കേട്ടോ.
ഉം. ഉം ഉം ഉം.
അടക്കി വെക്കട്ടെ എന്നാ.
ഉം.
അപ്പം ദേ ഞാനില്ലേ ഏത്തക്ക മുക്കാലും വേവായി, അതിലേക്ക് ടൊമാറ്റോ ഇടുക കേട്ടോ.
ഉം. ആ. ഉഹും.
ഞാൻ ചെറുതായിട്ട് അരിഞ്ഞാട്ടോ ഇടണ ടൊമാറ്റോ. അത് വേണമെങ്കിൽ ടൊമാറ്റോ കഷ്ണേ ആ രീതിയിലൊക്കെ കിടക്കണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ വട്ടത്തിൽ വട്ടത്തിൽ ഭംഗിയായിട്ട് അരിഞ്ഞിടാം.
ഉം ഉം ഉം.
ഞാനിപ്പോൾ ഇതിലേക്ക് ലയിച്ച് ചേർന്നോട്ടെ എന്ന് ഓർത്തപ്പം ലയിച്ച് മാക്സിമം ചേർന്ന ഉള്ള പുളി അതിലേക്ക് കിട്ടിക്കോളൂല്ലോ.
ആ ആ ആ.
അതുകൊണ്ട് ഞാൻ ചെറുതാക്കി അരിഞ്ഞിടണം. മിക്കവാറും ലയിച്ചത് ചേർന്നോളൂ കേട്ടോ.
ഉഹും.
എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ കിടന്ന് പതുക്കെ ഫ്ലെയിം കുറച്ചിട്ടുണ്ട്, അതിൽ കിടന്ന് വെന്തോളും. അപ്പം ഞാൻ ദേ കയ്യിൽ കൊണ്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഉം.
എന്നിട്ട് നമുക്കിതിൻ്റെ അരപ്പങ്ങ് തയ്യാറാക്കാം കേട്ടോ. ദേ ഇച്ചിരിയേ വെള്ളവും കൂടെ ഒഴിക്കണം.
ആ.
അപ്പം നമുക്ക് ഇച്ചിരി വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കാം. ഫ്ലാസ്കിൽ കണ്ടമാനം തിളച്ച് വെള്ളമായിരിക്കണം, അത് ഒഴിച്ചാൽ ശരിയാവൂല. അപ്പം ഞാൻ സോസ് പാൻ എടുത്തുകൊണ്ടുവന്ന് നമുക്ക് ഇച്ചിരി വെള്ളം ഒന്ന് ചൂടാക്കാം.
ആ.
ശരിക്കും ഓൾറെഡി വെന്തിട്ടുണ്ട് കേട്ടോ കഷ്ണം.
ആ ആ ആ.
പച്ചമുളക് പിളർന്നിടണവർക്ക് പിളർന്നിടാം. ഇവിടെ ആ പച്ചമുളകില്ലേ ഭയങ്കര എരിവാ അതിന്.
ഉം.
ആ പച്ചമുളക് ഞാനിപ്പോൾ ഈ കാളൻ ഇടുമ്പം ഓ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ സാമ്പാറിനൊക്കെ ഒരെണ്ണേ ഇടുകയുള്ളൂ.
ഓ. അപ്പയുടെയാണോ ആ പച്ചമുളക്?
ആ ആ ആ ഒരു ഒരു മുളക് കംപ്ലീറ്റ് ഫംഗസ് ബാധ വന്ന് പോയി.
ആ.
അത് പിടിച്ചോ, അത് അപ്പം കുറേ ഏതാണ്ടൊക്കെ മരുന്നൊക്കെ തളിച്ച് നോക്കിയിട്ട് ശരിയായില്ല, അത് പോയി.
ഉം.
ഒരെണ്ണം ഗ്രോ ബാഗിൽ നിൽക്കണം, നല്ല ആരോഗ്യത്തിൽ ഒരുപാട് മുളകുണ്ട് അതിൽ.
ഉം.
ഓരോന്നോരോന്ന് പറിച്ചെടുക്കാറുണ്ട്. എന്നാലും അതിൽ മുളകുണ്ട്. എപ്പോഴെങ്കിലും വീഡിയോയിൽ അത് എടുത്തു വെച്ചോട്ടോ.
ഉഹും.
ചാണകപ്പൊടിയാണ് അതിൻ്റെ മെയിൻ താരം, വളം കേട്ടോ.
അതെ. ഉഹും.
ഞാൻ പറഞ്ഞേ, ഞാനല്ലാട്ടോ ഇടണതാ, ഞാൻ വിവരം പറഞ്ഞു.
ഉം.
അപ്പം നമുക്ക് ഇച്ചിരി വെള്ളം ചൂടാക്കി ഇതിൽ ഒഴിക്കാം. പിന്നെ എടുത്തോണ്ട് വരാം വേഗം.
ഒഴിക്കാം.
അരപ്പിന് ആവശ്യമുള്ള തേങ്ങ, രണ്ട് തരം ഉള്ളി ഉണ്ട് കേട്ടോ.
ഉഹും.
ഞാൻ ഈ വെളുത്തുള്ളി ഇച്ചിരി ചേർക്കണത് ഈ ഏത്തക്കായൊക്കെ അല്ലേ, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസിൻ്റെ വല്ല ഇഷ്യൂ ഒക്കെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇച്ചിരി ചേർക്കണതാട്ടോ. അതെ, നല്ല മുഴുത്ത വെളുത്തുള്ളി ഇത്തവണ കിട്ടിയത്.
ഉം.
ചിലപ്പോൾ കിട്ടുന്ന കുരു കുരു എന്നുള്ളതല്ലേ.
അതെ അതെ അതെ.
പിന്നെ ചുമന്നുള്ളി, പിന്നെ നമുക്ക് എരിവിന് ആവശ്യമുള്ള എരിവ് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം കേട്ടോ.
ഉം ഉം.
ഒരു കൊഴുപ്പും ടേസ്റ്റും ഒക്കെ കിട്ടുമല്ലോ.
ഉഹും.
ഈ ചെമ്മീനും ഏത്തക്കായും ഇട്ട് ചാറ് വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറുണ്ട്.
അതെ. ഉം ഉം ഉം.
അപ്പം നമുക്കിതിന് ഇച്ചിരി മല്ലിപ്പൊടി ചേർക്കാം, തേങ്ങ അരപ്പ് കറിയല്ലേ. അപ്പം എന്നിട്ട് അരച്ചെടുക്കാം.
ദേ വെള്ളം ചൂടായി, ദേ
ഉം ഉം ഉം.
ഇത് മതിയാവും. കാരണം മുക്കാലും തന്നെ വേവായിട്ടുണ്ട്. പിന്നെ ഇനി അരപ്പ് ചേർക്കുമ്പോൾ നമുക്ക് ഇച്ചിരി വെള്ളം ആവശ്യമുണ്ടല്ലോ ചേർക്കാൻ.
അതെ.
ഇപ്പം ടൊമാറ്റോ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടി ഞാൻ വെള്ളം ചേർത്ത് അതിന് മൂടി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി കൊണ്ടുവരാം.
ഉം. അതെ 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 അതെ.
ദേ സ്വല്പം മല്ലിപ്പൊടി, ദേ ഇത് മതി,
ഉം. ഉം. നല്ല മണമുണ്ട്.
നല്ല മണമുണ്ട്. ഇനി മുളക് പൊടി, എരിവ് മുളക് പൊടി കേട്ടോ.
ഉം.
കളർ മുളക് കാശ്മീരി അല്ല കേട്ടോ, ദേ ഇതിന് കാശ്മീരി വേണ്ട, തേങ്ങയരപ്പ് കറിയല്ലേ, ഇത് മതി.
ഉം ഉം ഉം. അത് ശരി.
ഇനി മഞ്ഞൾപ്പൊടി വേവിക്കാൻ നേരത്തെ ചേർത്തിട്ടുണ്ടെന്ന് തോന്നണു, ഞാൻ മറന്നുപോയി.
ഉം.
ചേർത്തായിരുന്നോ? മറന്നുപോയി. ഏതായാലും ആ ഇച്ചിരി ചേർത്തേക്കാം, ദേ ചേർക്കാം.
ആ, അതല്ലേ അത് മഞ്ഞ നിറത്തിലിരിക്കണേ. ഇച്ചിരി ചേർത്തോ, കാരണം ഇച്ചിരി കളറുള്ള കറിയാ ഭംഗി കാണാൻ.
അല്ല, ഈ കറിക്ക് ഏതായാലും ഇച്ചിരി ചേർക്കാം. ഈ കറി ഫസ്റ്റ് ടൈം നമ്മളിവിടെ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ.
ഉം.
അപ്പം ദേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദേ ദേ ഇതെല്ലാവർക്കും അറിയാം, തേങ്ങ അരയ്ക്കണതൊക്കെ എല്ലാവർക്കും ബൗളുകളിൽ എല്ലാ വീടുകളിലും ചെറുപ്പക്കാരെല്ലാം ചെയ്യണം.
ഉം ഉം ഉം. ആ.
പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയണമെന്നുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അരച്ചോണ്ട് വരാം.
ഉം ഉം ഉം.
ഒന്ന് മറിക്കേ നോക്കട്ടെ ഇവിടെ ഇവിടുത്തെ സംഭവം.
ഉം.
ആ നോണ്ടിരിക്കുക. പുളി ചേർക്കേണ്ടി വരുവാണെങ്കിൽ വാളംപുളി പിഴിഞ്ഞ് ചേർക്കാം.
അതെ.
അരച്ചോണ്ട് വരാം. ദേ അരപ്പ് നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റി വെച്ച്, ഞാൻ സാധാരണ ചെയ്യുമ്പോൾ ഈ അരപ്പിൽ ഈ മിക്സിയിൽ ഇങ്ങനെ അരച്ച് കഴിഞ്ഞാൽ സ്വല്പം വെള്ളം അതിലേക്ക് ഒഴിച്ചേച്ച് അതോടുകൂടി കലക്കി പാത്രത്തിലേക്ക് ചേർക്കുക പതിവ്. ഇപ്പം നിങ്ങളെ കാണിക്കാനുള്ളത് കൊണ്ട് മാത്രം ഓരോ പാത്രങ്ങളിലേക്ക് മാറ്റി വെച്ച് ഇത് കാണിച്ച് നിങ്ങൾ എടുക്കണത് കേട്ടോ.
ഉം ഉം ഉം.
ഇനിയിപ്പോൾ ഈ മിക്സി കഴുകി കുറച്ച് വെള്ളം ഇതിലേക്ക് ഒഴിക്കാം, എന്നിട്ട് അതിലേക്ക് ചേർക്കാം. കഴുകിക്കൊണ്ട് വരാം, കഴുകിക്കൊണ്ട് വരാം അരപ്പ്.
ആ.
ഇനി നമുക്കേ അരപ്പ് ചേർക്കാം ചേർക്കാം.
ഉം. ചേർക്കാം ചേർക്കാം.
പക്ഷെ പുളി ചേർക്കേണ്ടി വരും കേട്ടോ.
ആ.
തക്കാളിക്ക് പുളിപ്പ് കുറവാണ്.
അത് ഈ വരവ് തക്കാളിക്കൊക്കെ പുളി കുറവാട്ടോ.
ആ എപ്പോഴും പുളി കുറവാണ്.
അതെന്താന്ന് എനിക്കറിയില്ല.
വരവ് തക്കാളി വേറെ ബ്രീഡായിരിക്കുമേ, നാടൻ.
പുളിക്കല്ലേ ശരിക്കും തക്കാളി നമ്മൾ യൂസ് ചെയ്യണേ.
ആ അതിനാണ് ശരിക്കും.
എന്നിട്ട് പുളി ഇല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ചേർക്കണോണ്ട് എന്താ ഉപയോഗം?
പക്ഷെ ദേ അരപ്പ, അത് ശരി, അതൊരു മെയിൻ പോയിന്റാ.
ഉം. ഉം.
പക്ഷെ അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാനേ നേരം ഉണ്ടാവുള്ളൂ.
ആ.
ഇനി നമുക്കേ മിക്സി കഴുകിയ വെള്ളവും ചേർക്കാം.
ഉം.
കുറച്ച് ചാറ് വേണമല്ലോ കറിക്കാൻ.
ഉം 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 ഉം.
കാ നന്നായിട്ട് വെന്തു കേട്ടോ. വെന്തതിന് ശേഷമാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്, അതറിയാലോ.
അതെ അതെ അതെ.
വേവാതെ അരപ്പാരും ചേർക്കൂലല്ലോ.
ഉം.
ഇതേ ഇനിതേ വെള്ളം, ഇത് കഴുകിയ വെള്ളം.
ഉം ഉം ഉം.
ഫാൻ ഓഫ് ചെയ്യണം, കട കട കേൾക്കണം. ഒരു വെറൈറ്റി കറിയെന്നേ ഉള്ളൂ കേട്ടോ.
അതെ.
ചെമ്മീനും മാങ്ങയ്ക്കും ഇരുമ്പമ്പുളിയും ചെമ്മീനും സാമ്പാറിനും മോരുകറിക്കും ഒക്കെ ഒരു ചേഞ്ച്.
അതെ.
ഒരു നേരത്തേക്കോ ഒരു നേരത്തെ ഇത് രണ്ട് നേരത്തേക്ക്, ഞങ്ങളെ സംബന്ധിച്ച് മൂന്ന് പേരല്ലേ ഉള്ളൂ, രണ്ട് നേരത്തേക്കുണ്ട് കേട്ടോ ഈ കറി, ഒരു നേരത്തേക്കല്ല.
ഇത് അപ്പ ചോദിക്കും, ഇത് എന്നാ കറിയാ ഇത്?
അത് ചോദിക്കും, ചോദിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
അപ്പയ്ക്ക് ഇവിടുത്തെ ഫാമിലിയിൽ എല്ലാവർക്കും മോര് കാച്ചല്ലെങ്കിൽ മോരുകറി.
ഉം.
എൻ്റെ ഫാമിലിയിൽ ഏതാണെന്ന് എല്ലാവർക്കും അറിയാലോ, സാമ്പാർ.
അയ്യോ.
നിങ്ങൾ കേട്ട് മടുത്തേക്കണതാ.
ഉം.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഇതുകൊണ്ടൊന്നും ആയില്ല.
ഉം. ഉം.
പുളി വാളംപുളി എടുത്തോണ്ട് വരട്ടെ, പിഴിഞ്ഞെടുക്കാം.
ഉം.
ദേ ഇതിലെടുത്തോണ്ട് വരാം.
ആ ആ ആ.
എന്നിട്ട് നമുക്ക് പിഴിഞ്ഞ് ഇതിലേക്ക് ആവശ്യത്തിന് പുളിപ്പ് ചേർത്ത് പിന്നെ കറി തിളച്ച് കഴിയുമ്പോൾ കടുക് വറക്കാം.
ഉം ഉം ഉം.
അപ്പം ഞാൻ പുളി എടുത്തോണ്ട് വരട്ടെ കേട്ടോ.
ഓക്കേ.
അപ്പം അതേ എല്ലാം വെന്തു, അരപ്പ് ചേർത്തു.
ഉം.
അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ തീരെ പുളിയില്ല.
അതെ.
അപ്പം അതേ വാളംപുളി പിഴിഞ്ഞു.
ഉം.
ഇപ്പം പിഴിഞ്ഞെടുത്തതാട്ടോ വാളംപുളി കേട്ടോ.
അതെ അതെ അതെ.
ദേ
ആവശ്യത്തിന് ചേർക്കുക.
പുളി വേണമല്ലോ, പുളിയില്ലെങ്കിൽ കറി കൊള്ളൂല. നോക്കട്ടെ കേട്ടോ, കയ്യിലെടുത്ത് നോക്കി അറിയാമല്ലോ. നോക്കട്ടെ, ഉപ്പ് ചേർക്കണം. ഉപ്പ് കുറവുണ്ടായിരുന്നു ഞാൻ നോക്കിയപ്പം. അപ്പം എനിക്ക് തോന്നിയേ പുളി ചേർത്തിട്ടാവട്ടെ എന്ന്.
ഉം. അതെ അതെ അതെ.
പുളി ഇച്ചിരി കൂടെ വേണോടി, പുളി ആയില്ല,
ഉം ഉം ഉം. തക്കാളി ചേർത്തിട്ട് വരെ പുളി ആയിട്ടില്ല.
പുളിയായില്ല. ദേ ഉപ്പ
എന്തൊരവസ്ഥ.
പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ ഇവിടെ നട്ടുണ്ടായി പറിച്ച ടൊമാറ്റോയ്ക്ക് നല്ല പുളിയല്ല എന്നെ ഓർക്കണില്ലേ.
അതെ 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 അതെ.
ഇവിടെ നട്ടിട്ടുണ്ട്, ഗ്രോ ബാഗിൽ നിപ്പുണ്ട്, പൂ കുത്തിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം.
ഉം.
ആ മഴ ഇങ്ങനെ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് എല്ലാം ചാഞ്ഞും പറഞ്ഞും കുടുങ്ങിയും ഒക്കെ. ഇപ്പം ഫാർമേഴ്സ് കാർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരാൾക്ക് ടൊമാറ്റോ ഉണ്ടായിട്ട് മുഴുവൻ ഇങ്ങനെ ടൊമാറ്റോയുടെ പകുതി ഭാഗം വെച്ച് ഫംഗസ് വന്ന് പോവുക, അതിനെന്നാ ഇത് ചെയ്യണ്ടേന്ന് ചോദിച്ചു പ്രതിവിധി.
ആ.
അപ്പം കൃഷി ഓഫീസർ ഏതാണ്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ആ ഫാർമേഴ്സ് കാർട്ടിലും കയറി, അപ്പം അതിൽ ഇതുള്ളത് കൊണ്ട് വാട്സപ്പിൽ വരും എപ്പോഴും.
ഉം.
ഞാൻ നോക്കാറുണ്ട് ഓരോരുത്തരുടെ പച്ചക്കറിയുടെയൊക്കെ. അപ്പം ഇനി നമുക്ക് നോക്കാട്ടോ പുളി എങ്ങനെയാന്നുള്ളത്.
ഉം. ഇപ്പൊ കറക്റ്റാ.
ഇപ്പം ഇപ്പം കറക്റ്റാ.
ഉം.
ഇനി പുളി വേണ്ട.
ഇരുന്ന് പുളിക്കില്ലേ?
ഏയ് ഇതിരുന്ന് പുളിക്കൂല.
ഉം.
വാളംപുളി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്ന് പുളിക്കില്ല. കുടംപുളി ആണെങ്കിൽ കഷ്ണത്തേലേക്കൊക്കെ പിടിക്കും. ഇതിപ്പോൾ കഷ്ണത്തേട്ട് ഇച്ചിരി പിടിക്കാനുണ്ട് കേട്ടോ, പക്ഷെ പുളി പാകാം.
ഉം ഉം ഉം.
ദേ
ഉം ഉം ഉം.
ശരിക്കില്ലേ? ഇത് വല്ലപ്പോഴും ഒരു ചേഞ്ചിന് വേണ്ടി ഒഴിക്കാനായിട്ട് ഈ കറി തയ്യാറാക്കാവുന്നേ ഉള്ളൂ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര നമ്പർ വൺ ക്വാളിറ്റി എന്ന് പറയാനില്ല കേട്ടോ ഈ കറി.
ഉം.
കുഴപ്പമില്ല. ഒഴിച്ചുകറി ചോറിലൊക്കെ ഒഴിച്ച് നന്നായിട്ട് ഒഴിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് താല്പര്യമായിരിക്കും. എനിക്ക് അത്ര കണ്ട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇതിനോടില്ല. ഒരു ഞാൻ മാർക്ക് കൊടുക്കുവാണെങ്കിൽ നൂറിൽ നിന്ന് അൻപത് അത്രയേ ഉള്ളൂ എൻ്റെ മാർക്ക്, എൻ്റെ മാർക്ക്.
<laughs>
പിന്നെ നിങ്ങളൊക്കെ ചോറുണ്ണുമ്പോൾ കഴിച്ചേച്ച് ഇവിടെ ബാക്കിയുള്ളവരെ അഭിപ്രായം പറയും കേട്ടോ. എൻ്റെ അഭിപ്രായം ഞാൻ ഷെയർ ചെയ്തതാണ്, തുറന്ന് പറഞ്ഞതാണ് നൂറിൽ അൻപത് മാർക്കെന്ന് കേട്ടോ.
തിളച്ച് കഴിഞ്ഞാ ഉടനെ മേ വാങ്ങാല്ലേ?
വാങ്ങാം. തേങ്ങയരപ്പ് കറിയല്ലേ, മാറ്റുവാട്ടോ.
ഉം.
അതെ കൊത കൊതാന്ന് വന്നു.
ഉം. ഉം ഉം ഉം. പിരിയോ അല്ലെങ്കി?
ഏ അതല്ല, അങ്ങനെ തേങ്ങയരപ്പ് കറി അത്രയും തിളച്ചാൽ മതി.
ഉം ഉം ഉം.
പിരിഞ്ഞിട്ടല്ല, ആ തിളച്ച് കഴിയുമ്പോൾ മാറ്റണം നമ്മൾ. ഇങ്ങോട്ട് വെച്ചേച്ച് കടുക് പൊട്ടിക്കാം, കടുക് പൊട്ടിക്കാം.
ഉം. അപ്പൊ ഒരു ഭംഗിയൊക്കെ ആവും.
ഭംഗി എന്തായാലും വരും. ചാളയില്ലെങ്കിൽ പരവയാണെങ്കിൽ പരവ മേടിക്കാം. പരവയാണെങ്കിൽ ഉച്ചയ്ക്ക് വെപ്പ് നടക്കില്ല മോനെ.
അയനാ?
ആരെ ഈ വെട്ടിയെടുത്ത് വെക്കണേ?
ആ, അത് വെട്ടണോല്ലേ?
ആ
ആ ആ ആ.
മീനില്ലെങ്കിൽ പച്ചച്ചെമ്മീൻ, പച്ചച്ചെമ്മീനേ കേട്ടോ.
അതിനിങ്ങനെ കാണിക്കാൻ
സംസാരിക്കാൻ ആരോഗ്യമില്ല,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. എന്തിനാരോഗ്യക്കുറവുണ്ടെങ്കിലും സംസാരത്തിനൊരു ആരോഗ്യക്കുറവോ.
അത് എൻ്റെ മിടുക്ക.
ഉം.
അതിലാരെങ്കിലും പിടിച്ച് കയറിയിട്ട് കാര്യമുണ്ടോ?
എന്നാ കറിയാടി?
ഏത്തക്ക ടൊമാറ്റോ തേങ്ങയരപ്പ് കറി വിത്ത് വാളംപുളി പിഴിഞ്ഞത് ചാറ്.
അപ്പടെ മുഖം പോയ പോക്ക്.
അപ്പഴേക്ക് കളഞ്ഞിരിപ്പുണ്ട്.
ആ, അപ്പൊ പിന്നെ കൊഴപ്പില്ല.
ഏതായാലും അത് ഏതായാലും ഉച്ചയ്ക്കൊന്ന് കൂട്ടി നോക്കണം എങ്ങനെയാന്നുള്ളത്.
ഉം.
കാളം പക്ഷേ ഇപ്പോ വളരെ
വളരെ
കുറവാ ഉണ്ടാക്കല്.
ആ, അപ്പക്ക് ബൗളിൽ കഴിക്കാൻ കിട്ടുന്നില്ല.
അതല്ല അതല്ല സാമ്പാറിലേക്ക് കയറി പിടിച്ചോണ്ടായി പറയണേ.
ആ.
ഞാനിപ്പോൾ സാമ്പാർ ലവർ ആയതുകൊണ്ട് നല്ല പൊടിയും കിട്ടണോണ്ട് കൂടുതലും സാമ്പാറായി ഇവിടെ.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് അപ്പൊ പറയണത് സൂപ്പർ.
അപ്പ എന്നെ ഇന്ന് ബ്രൗൺ കളർ കരയുള്ള മുണ്ടെടുത്തേക്കണേ.
അത് നടക്കാൻ പോണ മുണ്ടാ വച്ചേ, നടക്കാൻ പോണ മുണ്ട ബ്രൗണും ഓറഞ്ചും.
ഉം. ബ്ലാക്ക് ഷർട്ടിന്റെ കൂടെ ബ്ലാക്ക് കരയല്ലേ ഉടുക്കണ്ടേ?
ബ്ലാക്ക് കറി അവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ അപ്പം ഇതിപ്പോൾ ലോക്കൽ ഇതായതുകൊണ്ട് അത് ഇട്ടുകൊണ്ട് പോകണം.
Local visit
Local visit.
പോവാ. ഇന്ന് എന്നാക്കിയ ലിസ്റ്റിലുള്ളേ?
പാൽ, മീൻ, അച്ചിങ്ങ.
ഉം, ഇത്രേ ഉള്ളൂ.
ഈ അച്ചിങ്ങ ഇല്ലാത്ത കാലത്ത് എവിടെ പോയാ അച്ചിങ്ങ മേടിക്കാൻ?
ആ, അച്ചിങ്ങയുടെ സീസൺ അല്ലല്ലോ.
ഇതാരോടാ പറയുന്നത്?
Tomato sauce ഉണ്ട് കേട്ടോ. സോസ് ഞാനത് എഴുതിയിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു.
ഏ, അതന്നെ എഴുതാത്തെ.
ഞാൻ അപ്പയോട് പറഞ്ഞു എഴുതണമെന്നാ. Tomato chilli sauce
Tomato chilli സോസാട്ടോ.
മാഗിയുടേതല്ല. ഈ സൂപ്പൊക്കെ ഉണ്ടാക്കുമ്പോഴേ നമ്മുടെ സമ്പുഷ്ടമായാന്ന് ഞാൻ പറയൂല ഇതിന്.
ഉം.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ കൊടുക്കണ മാർക്ക്.
ഉം.
ഏത്തയ്ക്ക, ടൊമാറ്റോ, തേങ്ങയരപ്പ് കറി, സ്വല്പം വാളംപുളി പിഴിഞ്ഞിട്ട് ഉണ്ടാ ഉണ്ടാക്കിയിരിക്കുന്ന കറി തയ്യാറായി. കടുക് പൊട്ടിച്ചിട്ടു.
ഉം.
ഇനി ചോറുണ്ണുമ്പോൾ നിങ്ങളോടൊക്കെ അഭിപ്രായം ചോദിച്ച് നിങ്ങളൊക്കെ അഭിപ്രായം പ്രേക്ഷകരോട് പറഞ്ഞേരെ.
ഉം.
വൺസ് വല്ലപ്പോഴൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ ഒരു ചേഞ്ചിന് നല്ലതാന്നേ ഉള്ളൂ. ദേ ഞാൻ ഒന്നോടെ കയ്യിൽ ഒഴിച്ച് വെച്ച് ഞാൻ പറയാട്ടോ അഭിപ്രായം. ഇപ്പം കടുകൊക്കെ പൊട്ടിക്കണം.
ഒഴിക്കുമ്പോ കാണാം നമുക്ക് പിന്നെ.
ആ ചോറിനൊഴിക്കുമ്പോൾ കാണാം. ദേ ചൂടാ.
ഉം.
ആവറേജ് എൻ്റെ അഭിപ്രായം കേട്ടോ.
ഉം, ഉം, ഉം. <laughs> ഇളക്കാം.
ഇനി നമുക്ക് ഇളക്കിയാലോ?
ഉം.
ഇത് നമുക്കൊരു കാര്യം ചെയ്യണം, തേങ്ങയരപ്പ് കറിയല്ലേ, കോരി വെക്കണം.
ഉം. ആ.
തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ ഒരു ബൗളിലേക്ക് മാറ്റാട്ടോ. ഉച്ചത്തെ കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്ക് ഇങ്ങനെ ഇരുന്നാൽ ചിലപ്പോൾ കേടാവും.
ഉം, ഉം, ഉം.
തേങ്ങയരപ്പ് കൊണ്ട് ഇളക്കട്ടെ.
അങ്ങനെ കറി റെഡിയായി. അപ്പയ്ക്ക് അത്ര പിടുത്തായിട്ടില്ല, നിങ്ങൾ കണ്ടല്ലോ.
കറി റെഡി. മുഖം ദേ ഇങ്ങനെയാ.
<chuckles>
ദേ
ആ, അതെ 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 അതെ.
ഞാൻ എങ്ങനെയാണെന്നറിയാമോ മുഖം?
ഉം. <laughs>
നിന്റെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
അതെ അതെ അതെ.
അപ്പം ഇനി മൂടി വെച്ചേക്കാം.
മൂടി വെക്കാം.
ഇനി പരിസരമെല്ലാം ക്ലീനിങ്.
ഉം.
ഓക്കെ. എവിടെ പോലും വെച്ചത്? ആ അല്ല,
അതുപോലും അമ്മയ്ക്ക് ഓർമ്മയില്ല.
അതുണ്ട്.
ആ, യെസ്.
നമ്മുടെ നാളുകൾ കൂടി നമ്മുടെ ഫേവറേറ്റ് വെളാമയും കിട്ടി.
ആ, കിട്ടി.
കുറച്ചെടുത്ത ഇപ്പം വെക്കണോളൂ, ബാക്കിയേ കുറച്ച് നാളെ വറക്കാം.
ഉം, ഉം, ഉം. ആ ആ ആ ആ ആ. അത് അടിപൊളിയായിരിക്കും.
സൂപ്പറാ.
ഉം.
ഓക്കെ.
അടുത്ത ഐറ്റം അച്ചിങ്ങ.
അച്ചിങ്ങ
ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു? ഇപ്പൊ സീസൺ അല്ലല്ലോ.
സീസണല്ല, ആ ജോർജ് ചേട്ടൻ്റെ കടയിൽ നിന്നായിരിക്കും ഇത്. മറ്റേ നമ്മുടെ നാടൻ വരവല്ല കേട്ടോ ഇത്.
ഉം. ഉം, ഉം.
നാടൻ വരവ് ഈ സമയത്തല്ല.
ആ, ഇത് കണ്ടാ അറിയാ ഇത് ആ, ആ, വരവാ അല്ലേ?
വരവ
നാടനല്ല അല്ലേ?
ഒറിജിനൽ നാടനല്ല.
ആ ആ ആ. ഞാൻ പെട്ടെന്ന് നാടനാന്നാ ധരിച്ചത്.
വൈകുന്നേരം ഒടിച്ചു പൊളിക്കാം.
ഉം.
ഓക്കെ, അന്നേരം കാണിക്കാം.
രണ്ടു കൂട്ടാ കൊണ്ടുവന്നോളൂ. ടൊമാറ്റോ ചില്ലി സോസ് കൊണ്ടുവന്നില്ലാവോ?
കൊണ്ടുവന്നില്ല എന്ന് തോന്നണം.
ആ,
അത് ഞാൻ ബുക്കിൽ എഴുതിയില്ല.
ഉണ്ടോ? ആ, ഉണ്ടെന്ന് പറഞ്ഞു.
കൂട്ടുകാരുണ്ടെന്നാ പിന്നെ എടുക്കാം, പിന്നെ എടുക്കാം.
ഉം. അയ്യോ,
ആ ഏതെങ്കിലും ആവട്ടെ.
കഷ്ടായി പോയി. ടൊമാറ്റോ ചില്ലിയാ രസം കഴിക്കാൻ. ഉം, ഉം, ഉം. ഇതങ്ങ് കഴിച്ചാലേ അമ്മയ്ക്കൊരു തൃപ്തിയാവുള്ളൂ.
നാടനാ ഇഷ്ടം, പക്ഷെ ഇപ്പം നാടൻ കിട്ടാൻ മാർഗ്ഗമില്ല, സീസണല്ല.
ആ ആ, സീസണല്ല.
നാടൻ കിട്ടുമ്പോൾ നാടൻ മാത്രമേ മേടിക്കാറുള്ളൂ. ചേട്ടൻ ഇവിടെ ഇവിടെ കൊണ്ടുപോകാനൊരു ചേട്ടനില്ലേ, പ്രായമായ ചേട്ടൻ.
അതെ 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 അതെ.
പിന്നെ അതുകൂടാതെ ഷോപ്പിലും വരും, അന്നേരവും മേടിക്കുന്നത്.
ഉം, ഉം.
ഇത്രയുള്ളത് വരെ നമ്മൾ മേടിക്കാറുണ്ട്, കുരു കുരു എന്നുള്ള നല്ല രുചിയല്ലേ.
അതെ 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 അതെ. ഉം.
ഓക്കെ, കറി ഒഴിക്കുക കേട്ടോ.
കായക്കറി.
കായക്കറി
കായക്കറി മൊത്തത്തിലൊരു സുമാറില്ല കഴിക്കാനേ.
എനിക്കിഷ്ടമല്ല കേട്ടോ. ഇല്ല, അതെ അതെ, കാഴ്ചയിലുള്ള സൗന്ദര്യമേ ഉള്ളൂ അല്ലേ കഴിക്കാനേ.
ആ, അതെ. ഉം.
ഞാനിനി ഇതങ്ങനെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ.
വേണ്ട.
ഉം, കായക്കറി അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കിയ കായക്കറിയാണ്.
കായ അങ്ങനെയൊന്നും ചാറായിട്ടുണ്ടാക്കിയാൽ ഒന്നിനും കൊള്ളൂല.
ആ.
കായ എപ്പോഴും മെഴുക്ക് പുരട്ടി ആയിട്ട് മറ്റേ ചെമ്മീൻ ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വളരെ രുചികരമാണ്.
ഇനി ഉണ്ടാക്കണില്ല എന്ന് അമ്മ പറഞ്ഞു.
ഇതിനൊന്നും ഒരു ടേസ്റ്റും ഇല്ല, വെറുതെ.
പപ്പയുടെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വികാരം ഇല്ല, അതാ. ഉം.
അത് തിന്നുന്നവരുണ്ടാവും, പക്ഷേ
ഞാൻ വിചാരിച്ച അത്രയും മോശമില്ല കേട്ടോ. പുളിയൊക്കെ ചേർന്നതുകൊണ്ട് not bad. പക്ഷെ എക്സലൻ്റ് എന്നോ ഗുഡെന്നോ പറയാൻ പറ്റില്ല. It is average. കുഴപ്പമില്ല, പുളിയൊക്കെ ചേർന്നുകൊണ്ട് കഴിക്കാം.
എടി, ഇതിലും നല്ലതേ ഞാൻ വെച്ചപ്പോ പറഞ്ഞില്ലേ, കായും പച്ചച്ചെമ്മീനും കൂടെ തേങ്ങ അരച്ച് വെച്ചാ, പുളിയിട്ട് തേങ്ങ അരച്ച് വെച്ചാൽ നല്ലതാ.
ഉം. ഉം, ഉം.
കായും പച്ചച്ചെമ്മീനും തിരുമറിയെടുത്ത് പണ്ടത്തെ ചാറ് കറി ഇവിടെ വെക്കുമായിരുന്നു.
ആണോ?
പണ്ടത്തെ കാലത്ത് വെക്കുന്ന ഒരു കറിയാണ്.
ഉം, ഉം, ഉം.
ഒരു പ്രാവശ്യം അതൊന്ന് വെക്കാട്ടോ മക്കൾ.
ഉം.
ഇതിലും വളരെ ബെറ്ററാണ്.
ആണോ?
വളരെ.
അത് ചെമ്മീൻ വരുമ്പോ ആ ഫ്ലേവർ അങ്ങ് മാറൂലോ.
ഉം, ആ ആ അതാ കായയിലേക്ക് പിടിച്ച്.
ഉം, ഉം, ഉം. കായ ഞാൻ വിചാരിച്ചത്രയും പ്രശ്നക്കാരനല്ല കേട്ടോ.
ഉം, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഇങ്ങനത്തെ വെക്കാത്തതുകൊണ്ട് നമുക്ക് ഇതിനോട് അത്രയ്ക്ക് അങ്ങോട്ട് പൊരുത്തപ്പെടാൻ പറ്റൂല.
ഉം. ഉം, ഉം. അതുകൊണ്ടാ നമ്മൾ ഈ കാളൻ കഴിച്ച് കഴിച്ച് അതിൻ്റെ രുചി അങ്ങ് പിടിച്ചു.
ആ, അതുകൊണ്ടാണ്. കാളനും എനിക്ക് സാമ്പാർ
വായിലെ രുചിമുകുളങ്ങൾക്ക് എന്തെങ്കിലും ഒരു
നീ പറഞ്ഞ പോലെ വി അതെ വികാരം കഴിക്കില്ല.
ഉം. അതാണ്. അപ്പം അപ്പയുടെ അഭിപ്രായം നിങ്ങൾ വ്യക്തമായി കേട്ടല്ലോ.
ഉം, പിന്നെ ഉം, അപ്പയ്ക്ക് ആ വെണ്ട നട്ടത്തെ കാളക്കൊമ്പനല്ലാത്തതുകൊണ്ട്.
ഉം.
പക്ഷെ അന്ന് നോബി പറഞ്ഞു അവിടെ ഉണ്ടായി നമുക്കെല്ലാം നോബി കൊണ്ടുപോയി തന്നു, ചാച്ചാ ഇങ്ങനെ കാളക്കൊമ്പൻ്റെ വലിപ്പം ഇല്ലെന്നേ ഉള്ളൂ, നല്ല രുചിയായിരിക്കും. പക്ഷേ ഇത് ഉണ്ടായി കറി വെച്ച് കഴിഞ്ഞപ്പോൾ അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
പക്ഷെ കാണാനൊരു മീച്ചയില്ല ചെറുതായതുകൊണ്ടേ.
ആ,
അപ്പം കാണയിൽ മാത്രമല്ല കാര്യമെന്ന് എനിക്ക് മനസ്സിലായി.
അത് ശരിയാ. ഉം. അതെ.
ഇത് ടെ- നല്ല ടേസ്റ്റിയാ, ടേസ്റ്റിയാ.
ടേസ്റ്റിയാ, ടേസ്റ്റുണ്ട്.
ഉം.
ഉം.
പക്ഷെ മറ്റേ വെണ്ടയ്ക്ക കണ്ടേച്ച് ഇത് കാണുമ്പോൾ യാതൊരു മീച്ചവും ഇല്ല.
അത് നിൽക്കണ കണ്ടോ, എന്ത്
ഉം.
അയ്യോ, ഫസ്റ്റ് ടൈം നീ അവിടെ കാളക്കൊമ്പൻ്റെ തൈ കൊണ്ടുവന്ന് ഓർക്കണ്ടോ
അതെ.
വനം പോലെ.
കൃഷിത്തോട്ടത്തിൽ നിന്ന്?
ഉം.
ഇനി അതെവിടെ ഉണ്ടെന്നൊന്ന് അന്വേഷിക്കും.
ഉം.
ആ, കിട്ടാനില്ല, അതാണ്.
അയ്യോ.